ക്യാൻസറിനെതിരെ പൊരുതാനായി കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കും എംവിആർ ക്യാൻസർ സെന്ററും സംയുക്തമായി അവതരിപ്പിക്കുന്ന ക്യാൻസർ ചികിത്സാ സഹായ പദ്ധതിയാണ് മാസ് കെയർ.
വാർത്തകൾ തുടരുന്നു. ഹരിതഭവനം പദ്ധതിയുടെ മോണിറ്ററിംഗ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. മോണിറ്ററിംഗ് സമിതി അംഗങ്ങൾ വിവിധ ഭവനങ്ങൾ സന്ദർശിച്ചു. കുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ നിർദ്ദേശങ്ങളും നൽകി. ഇതുവരെ പൂർത്തിയായ 11,500-ലേറെ ഹരിതഭവനങ്ങളിൽ മോണിറ്ററിംഗ് സമിതി അംഗങ്ങൾ സന്ദർശിച്ച് മൂന്ന് പെട്ടികൾ വെച്ച് മാലിന്യങ്ങൾ ശേഖരിക്കുന്ന പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും വിദ്യാർത്ഥികളോടും കുടുംബാംഗങ്ങളോടും ആശയവിനിമയം നടത്തുകയും ചെയ്യുന്നതാണ് മോണിറ്ററിംഗിന്റെ രീതി. കോഴിക്കോട് നഗരത്തിലെ ഏതാനും ഹരിതഭവനങ്ങളിൽ ഹരിതഭവനം ഭാരവാഹികൾ സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തി. വിദ്യാഭ്യാസ ഉപഡയറക്ടർ മനോജ് മണിയൂർ, Prof. Shobhindran Foundation president Vadakkandy Narayanan, Niravu director Babu Parambath, ഹരിതഭവനം മോണിറ്ററിംഗ് സമിതി coordinator P K Vikas, city coordinator C R Kavya തുടങ്ങിയവർ ഉൾപ്പെട്ട സംഘമാണ് സന്ദർശനം നടത്തിയത്. ബിഎം ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളായ പി ഫാത്തിമ സനയുടെ പണിക്കർ റോഡിലെ വീട്, എൻ പി അൻഷിതയുടെ തോപ്പിലെ വീട്, പരപ്പിൽ എംഎംഎൽപി സ്കൂളിലെ കെ വി ഷസാന്റെ ഇടിയങ്ങിര റോഡിലെ വീട്, റയാൻ യാനീസിന്റെ എണ്ണപ്പാടത്തെ വീട് എന്നിവിടങ്ങളിലാണ് സന്ദർശനം നടത്തിയത്. മാലിന്യ ശേഖരണത്തിനായി വീടുകളിൽ സൂക്ഷിച്ച പെട്ടികൾ പരിശോധിക്കുകയും മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് നൽകുമ്പോൾ ലഭിക്കുന്ന യൂസർ ഫീ റസീറ്റുകൾ കണ്ട് ബോധ്യപ്പെടുകയും ചെയ്തു. വരും ദിവസങ്ങളിലും വിദ്യാഭ്യാസ ജില്ലാ, ഉപജില്ലാ തലങ്ങളിൽ ഹരിതഭവനം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഹരിതഭവനങ്ങൾ സന്ദർശിക്കും. News bureau, Kozhikode. Feroke നഗരസഭയിൽ കുട്ടികളുടെ ഹരിതസഭ നടത്തി.